നമസ്കാരം. സമാനതകളില്ലാത്ത കണ്ണീർ പ്രവാഹമായിരുന്നു ഇന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളം സാക്ഷ്യം വഹിച്ചത്. കുവൈറ്റിൽ അതിദാരുണമായി കൊല്ലപ്പെട്ട മുപ്പത്തൊന്ന് പേരുമായി indian വ്യോമസേനയുടെ പ്രത്യേക വിമാനം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തപ്പോൾ എങ്ങും നിലവിളികളുടെയും നെഞ്ചുപൊട്ടിയുള്ള പൊട്ടിക്കരച്ചിലുകളുടെയും സങ്കടക്കാഴ്ചകളായിരുന്നു. ആ മുപ്പത്തിയൊന്ന് പേരിൽ എട്ട് പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നുള്ളവർ. ഇരുപത്തിനാല് പേരെയാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത് മലയാളികളായി. അതിൽ ഇരുപത്തിമൂന്ന് പേരുടെ മൃതദേഹവും ഇന്ന് രാവിലെ അവിടെ എത്തിയിരുന്നു. ആ മൃതദേഹങ്ങൾ മണിക്കൂറുകൾക്കകം കസ്റ്റംസ് ഇമിഗ്രേഷൻസ് ക്ലിയറൻസ് പൂർത്തിയാക്കി പുറത്തേക്ക് കൊണ്ടുവന്നു. ഓരോ മൃതദേഹവും എത്തുമ്പോൾ ആ മൃതദേഹത്തിൽ എഴുതി വെച്ചിരിക്കുന്ന പേര് കാണുമ്പോൾ ഏങ്ങലടിച്ചുള്ള കരച്ചിലുകൾ പൊട്ടിക്കരച്ചിലുകളായി മാറുന്ന സങ്കടകരമായ ദൃശ്യമായിരുന്നു. ചാനൽ ക്യാമറകൾ എല്ലാ ദൃശ്യങ്ങളും ഒപ്പിയെടുത്തുകൊണ്ടിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യമന്ത്രി വീണ ജോർജും അടക്കം അനേകം മന്ത്രിമാർ മൃതദേഹങ്ങളെ അനുഗമിച്ച് കുവൈറ്റിൽ നിന്നെത്തിയ വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ്, തമിഴ്നാട്ടിലെ മന്ത്രി അടക്കം അനേകം പേരായിരുന്നു വിമാനത്താവളത്തിൽ സങ്കടകരമായ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ നിന്നത്. അവരൊക്കെ മൃതദേഹങ്ങൾക്ക് റീത്ത് നൽകി സല്യൂട്ട് അർപ്പിച്ച് മടങ്ങി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും വിങ്ങിപ്പൊട്ടിക്കൊണ്ട് തന്നെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കാൻ എയർപോർട്ടിലുണ്ടായിരുന്നു. ഏറെ വൈകാതെ ഓരോരോ മൃതദേഹങ്ങൾ അവരവരുടെ നാടുകളിലേക്ക് സർക്കാർ സജ്ജമാക്കിയ പ്രത്യേക ആംബുലൻസുകളിൽ പോയി. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കർണാടകയിലെയും അടക്കം മുപ്പത്തിയൊന്ന് മൃതദേഹങ്ങളാണ് ഇവിടെ ഇറക്കിയത്. എന്നാൽ നാൽപ്പത്തിയഞ്ച് മൃതദേഹങ്ങളായിരുന്നു ഇന്ന് രാവിലെ അവിടെ നിന്നും പുറപ്പെട്ട് ഇന്ന് രാവിലെ പത്തരയ്ക്ക് കൊച്ചിയിലെത്തിയത്. മുംബൈയിൽ താമസിക്കുന്ന ഒരു മലയാളിയുടേതടക്കം ബാക്കി മൃതദേഹങ്ങളുമായി വ്യോമസേന വിമാനം ഡൽഹിക്ക് പറന്നു. ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്ത്യാഞ്ജലി അർപ്പിച്ചേക്കും എന്ന റിപ്പോർട്ടുകളുണ്ട്. മൃതദേഹങ്ങളുമായി എത്തുന്നത് എയർ ഇന്ത്യയുടെ പ്രത്യേക വിമാനമാണ് എന്നായിരുന്നു ഞാനിന്ന് എൻ്റെ ആദ്യത്തെ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചത്. എന്നാൽ അതിലൊരു പിശകുണ്ട്. indian വ്യോമസേന എല്ലാ രക്ഷാപ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന രണ്ടു തരം വിമാനങ്ങളിൽ ഒന്നായിരുന്നു കുവൈറ്റിന് അയച്ചത്. C one thirty J Super Hercules എന്ന വിമാനമാണ്. ഇത്തരം പന്ത്രണ്ട് വിമാനങ്ങളാണ് indian വ്യോമസേനയ്ക്കുള്ളത്. ഇരുപതിനായിരം കിലോഗ്രാം വരെ ഭാരമുള്ള ചരക്ക് നീക്കത്തിനാണ് ഈ വിമാനങ്ങൾ ഉപയോഗിക്കുന്നത്. ഏറ്റവും ഒടുവിൽ C one thirty J Super Hercules ഉപയോഗിച്ചത് സുഡാനിലെ ആഭ്യന്തര കലാപത്തിൽപ്പെട്ട ഇന്ത്യക്കാരെ രക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു. ഓപ്പറേഷൻ കാവേരി എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിനാടകീയമായി ഇന്ത്യക്കാരെ സുരക്ഷിതമായി കേന്ദ്ര സർക്കാർ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് സി നൂറ്റി മുപ്പത് ജെ സൂപ്പർ ഹെർക്കുലീസ് ഉപയോഗിച്ചായിരുന്നു. അതിനേക്കാൾ ഭാരമേറിയ ഓപ്പറേഷനുകളിൽ indian വ്യോമസേന ഉപയോഗിക്കുന്നത് ബോയിങ് കമ്പനിയുടെ സി പതിനേഴ് ഗ്ലോബ് മാസ്റ്ററാണ്. സൂപ്പർ ഹെർക്കുലീസ് വഹിക്കുന്നതിൻ്റെ മൂന്നിരട്ടി ഭാരം വഹിക്കാനുള്ള കെൽപ്പ് ഗ്ലോബ് മാസ്റ്റർക്കുണ്ട്. എന്നാൽ indian വ്യോമസേനയ്ക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗമുണ്ടാവുന്നത് ഇന്ന് മലയാളികളടക്കമുള്ളവരുടെ മൃതദേഹവുമായി കുവൈറ്റിൽ നിന്നും പറന്നെത്തിയ C one thirty J super Hercules തന്നെയാണ്. സൈന്യത്തിന്റെ ചരക്ക് നീക്കത്തിനായാണ് പ്രധാനമായും ഇത് ഉപയോഗിക്കുന്നത്. എന്നാൽ അടിയന്തര ഘട്ടത്തിലെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഏതു ദുർഘടഘട്ടങ്ങളെയും താണ്ടാനുള്ള ഈ വിമാനത്തിന്റെ ശേഷി പരിഗണിച്ച് പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. കോവിഡ് കാലത്ത് വലിയ തോതിൽ സൂപ്പർ ഹെർക്കുലീസ് രാജ്യം മുഴുവൻ പറന്നു. ആശുപത്രികൾക്ക് ആവശ്യമായ വാക്സിനും മരുന്നും മാത്രമല്ല, ഓക്സിജൻ സിലിണ്ടറുകളും എത്തിക്കാൻ ഹെർക്കുലീസിന് കഴിഞ്ഞു. വിദേശ രാജ്യങ്ങളിൽ നിന്നും ഓക്സിജൻ പ്ലാന്റുകൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതും ഹെർക്കുലീസിലാണ്. അങ്ങനെ കോവിഡിനെ അതിജീവിക്കുന്നതിന് indian ജനതയ്ക്ക് ഏറ്റവും അധികം താങ്ങായത് ഹെർക്കുലീസ് ആയിരുന്നു. ലഡാക്കിൽ ഇന്ത്യയുടെയും ചൈനയുടെയും സേനാംഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലിന്റെ വക്കുവരെ എത്തിയ സാഹചര്യത്തിൽ ഞൊടിയിടയിൽ സൈനികരുമായി പറന്നെത്തിയതും ഈ ഹെർക്കുലീസ് വിമാനമായിരുന്നു. ഇരുപതിനായിരം കിലോഗ്രാം വരെ അനായാസം പറക്കാൻ കഴിയുന്നതുകൊണ്ടും ദീർഘനേരം പറക്കാനുള്ള ശേഷിയുള്ളതുകൊണ്ടും ഏത് മലനിരകൾ കടന്നും ഹെർക്കുലീസ് ഇന്ത്യയുടെ രക്ഷകനായി പോകുന്നു. ഈ ഇനത്തിൽ പന്ത്രണ്ട് വിമാനങ്ങളാണ് ഭാരതത്തിനുള്ളത്. അമേരിക്കയിലെ ലോക്ക്ഹീഡ് മാർട്ടിൻ കമ്പനിയാണ് ഇതിന്റെ നിർമ്മാതാക്കൾ. ഏതാണ്ട് ഇരുപത്തിരണ്ട് രാജ്യങ്ങളിൽ ഈ വിമാനം കൃത്യമായി അതിൻ്റെ പണിയെടുക്കുന്നു എന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. ഇന്നലെ വൈകുന്നേരം യു പിയിലെ ഹിൻഡൻ വ്യോമതാവളത്തിൽ നിന്നും പ്രത്യേക അനുമതിയോടെയാണ് കുവൈറ്റിലേക്ക് ഹെർക്കുലീസ് പറന്നുപോയത്. അവിടെ എത്തി ആവശ്യമായ ക്ലിയറൻസ് ഒക്കെ നേടി ഇന്ന് രാവിലെ ആറു മണിയോടെ കുവൈറ്റിൽ നിന്നും തിരിച്ചെത്തി. ഏത് പ്രതികൂല സാഹചര്യത്തെയും അതിജീവിക്കുന്ന, ഏത് ദുർഘടഘട്ടങ്ങളെയും സമചിത്തതയോടെ മറികടക്കുന്ന സൂപ്പർ ഹെർക്കുലീസ് പോലും ഇന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ കണ്ണീർ മഴ കണ്ട് കരഞ്ഞു പോയിരിക്കാം. അത്ര സങ്കടകരമായിരുന്നു പ്രിയപ്പെട്ടവർക്കുള്ള ഈ അന്ത്യാഞ്ജലി. നാലോ അഞ്ചോ ദിവസം മാത്രം പുതിയ ജീവിതം തേടി കുവൈറ്റിലേക്ക് പോയവർ, ഏതാനും ദിവസങ്ങൾക്കകം അവധിയായി നാട്ടിലേക്ക് മടങ്ങേണ്ടവർ, അങ്ങനെ എത്രയോ മനുഷ്യരുടെ ജീവനാണ് നഷ്ടമായിരിക്കുന്നത്. അതിനിടയിൽ അപകടത്തെക്കുറിച്ചുള്ള തെറ്റായ വാർത്തകൾ തിരുത്തിക്കൊണ്ട് മലയാള മാധ്യമങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. താഴത്തെ നിലയിലെ അനധികൃതമായി സൂക്ഷിച്ച പാചകവാത സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായതെന്ന് ഗ്രാഫുകളുടെ വെളിച്ചത്തിൽ വിശദീകരിച്ചു കൊണ്ടിരുന്ന മാധ്യമങ്ങളൊക്കെ ഔദ്യോഗികമായി കുവൈറ്റ് പറഞ്ഞപ്പോൾ ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ടാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് തൊഴിലുടമയുടെ വീഴ്ചയല്ല എന്ന് പറഞ്ഞ് ക്ലീൻ ചിറ്റും കൊടുത്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ ആറ് നില കെട്ടിടത്തിൽ എഴുപത്തിരണ്ട് മുറികളുണ്ടെന്നും ഒരു മുറിയിൽ മൂന്ന് പേർക്ക് താമസിക്കാൻ സൗകര്യമുണ്ടെന്നും ഇപ്പോൾ ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത് പേർക്ക് വരെ ആ കെട്ടിടത്തിൽ താമസിക്കാം. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർക്ക് മാത്രമേ അവിടെ താമസം ഉണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല, ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ പണിയെടുക്കുന്നത് കൊണ്ട് പലരും അവിടെ ഉണ്ടാവാറില്ല.
ഇന്നലെ ഇരുപത് പേർ നൈറ്റ് ഡ്യൂട്ടിയിലായിരുന്നു എന്നും റിപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണ ലേബർ ക്യാമ്പുകൾ പോലെ ആവശ്യത്തിലധികം ആളുകളുണ്ടായിരുന്നു, അവിടെ പാചകം ചെയ്തിരുന്നു, തെങ്ങിപ്പാർത്തിരുന്നു തുടങ്ങിയ ആരോപണങ്ങളൊക്കെ തെറ്റാണെന്ന് കുവൈറ്റ് സർക്കാർ തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. നിർഭാഗ്യം ഏതു നിമിഷവും ആരെയും തേടിയെത്താം. അത്തരമൊരു നിർഭാഗ്യത്തിന് ദിനമായിരുന്നു ആ അപ്പാർട്ട്മെന്റിൽ താമസിച്ചവരുടേത്. വെളുപ്പാൻ കാലത്ത് ഈ ദുരന്തമുണ്ടായതുകൊണ്ട് ഫയർഫോഴ്സിന് വേണ്ടത്ര ഉണർന്ന് പ്രവർത്തിക്കാൻ കഴിയാത്തതുകൊണ്ട് അൻപത് പേർ ദാരുണമായി കൊല്ലപ്പെട്ടു. രണ്ടേ രണ്ടാളുകൾ മാത്രമാണ് പൊള്ളലേറ്റ് മരിച്ചത്. ബാക്കി എല്ലാവരും തന്നെ ശ്വാസം മുട്ടി മരിച്ചു എന്നാണ് റിപ്പോർട്ട്. ടെറസിലേക്ക് കടക്കാനുള്ള വാതിൽ കുറ്റിയിട്ടിരുന്നത് കൊണ്ടാണ് അപകടം ഇത്രയും ഗുരുതരമായത്.